എന്നൊക്കെ വിളിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം മാരീചന്റെ പുനർജന്മമാണ്. എപ്പോഴും നിറം മാറിക്കൊണ്ടിരിക്കുന്ന, വാക്ക് മാറ്റി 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 പറയും. ഇനി അഞ്ചാമത്തേത് നമ്മുടെ നേരത്തെയുള്ള മുൻ കേരള അല്ലെങ്കിൽ കേലങ്കയിലെ രാജാവ്, അദ്ദേഹം ദശരഥ മഹാരാജാവിന്റെ പുനർജന്മമായിരുന്നു. അദ്ദേഹം മരിച്ചതിന് രാമായണ മാസത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനെട്ടാം തീയതിയാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി ആറാമത്തേത് സിനിമാ നടനായ ഒരു കേന്ദ്രമന്ത്രി മന്ത്രിയുണ്ട് നമുക്ക്. അദ്ദേഹം ജനക മഹാരാജാവ്. ജനക മഹാരാജാവ് എന്ന് പറഞ്ഞാൽ സീതാദേവിയുടെ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സീരധ്വജൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പുനർജന്മമാണ്. ഇനി എട്ടാമത്തേത് നമ്മുടെ സോറി ഏഴാമത്തേത് ഗാനഗന്ധർവനാണ്. ഗാനഗന്ധർവൻ എന്ന് പറയുന്നത് ഗന്ധർവന്മാരുടെ രാജാവായ വിശ്വവസു എന്ന ഗന്ധർവന്റെ പുനർജന്മമാണ്. അദ്ദേഹം ഇതിനു മുന്നിൽ കർണാടകയിലെ പുരന്ദരദാസായിട്ട് ജനിച്ചിരുന്നു. ഈ ജന്മത്തില് കേരളത്തിലെ എന്താ പറയാ ഗാനഗന്ധർവനായിട്ട് മാറി. ഇനി എട്ടാമത്തെ പുനർജന്മം എന്ന് പറയുന്നത് നമ്മുടെ വാനമ്പാടിയാണ്. വാനമ്പാടി എന്ന് പറയുന്നത് ഗന്ധർവനാണ്. ഈ അവതാരങ്ങൾ സോറി അവതാരങ്ങളായാലും മറ്റു മനുഷ്യരിലും ജന്മം എടുക്കുമ്പോൾ ആണ് പെണ്ണായിട്ടും പെണ്ണാണുമായിട്ട് മാറും. കാരണം ശരീരത്തിൽ ഈ മാംസ നിമിഷ മാംസ നിബദ്ധമാണ് ശരീരം. മാംസം കൊണ്ടാണ് നമ്മൾ ആണും പെണ്ണുമായിട്ടിരിക്കുന്നത്. ഈ മാംസം അങ്ങോട്ട് വേർപെട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്കെലിട്ടൺ മാത്രമാണ്. അതിന് ആണും പെണ്ണും ഒന്നുമില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ പിന്നെ ആത്മാവ് അല്ലെ ഊർജ്ജത്തിന് ആണും പെണ്ണും എന്നുള്ള ഭേദമൊന്നുമില്ല. അപ്പൊ ആണ് പെണ്ണായിട്ടും പെണ്ണാണുമായിട്ടൊക്കെ ജനിക്കും. വാനമ്പാടി എന്ന് പറയുന്നത് ചിത്ര ചിത്രസേനൻ എന്ന് പറയുന്ന ഗന്ധർവന്റെ പുനർജന്മമാണ്. അടുത്ത ഒൻപതാമത്തേത് ഭാരത രാജാവ്. അപ്പൊ കേരളത്തിൽ നമുക്കിനി ഭാരതത്തിലോട്ട് പോകാം. ഭാരതത്തിന്റെ രാജാവായ നമോ നമോയും അദ്ദേഹത്തിന്റെ കൂട്ടാളിയുമായ ഷായും, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, അവർ രണ്ടുപേരും ഒരു ട്വിൻ ഇൻകാർണേഷൻ ആണ്, ഒരു ഇരട്ട അവതാരമാണ്. അതായത് നരനാരായണൻ, മഹാവിഷ്ണുവിന്റെ അവതാരമായ നരനാരായണന്മാരാണ്. ഇവര് വലിയ ഭക്തരാണ്. അത് കാരണം ഇവരെ ഭൂമിയിൽ ആര് വിചാരിച്ചും തോൽപ്പിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഇവര് ഭൂമിയിൽ എല്ലാവരുടെയും ആദരവ് നേടും. അവരിയ്ക്കുന്നിടത്ത് എല്ലാം വന്നു ചേരും. അതുപോലെ അവര് ഇരിക്കുന്നിടത്ത് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഒരിക്കലും നാശം ഉണ്ടാവുകയില്ല. ഇനി പതിനൊന്നാമത്തേത് യു പിയിലെ രാജാവ്. യു പിയിലെ രാജാവിനെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം മഹാവിഷ്ണുവിന്റെ മറ്റൊരു അവതാരമായ പൃഥു പൃഥു എന്ന് പറഞ്ഞ ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ അവതാരമാണ് ഇന്നും അദ്ദേഹം രാജാവായിട്ട് യു പിയുടെ രാജാവായിട്ട് അദ്ദേഹം വാഴുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിലെ പൃഥു എന്ന മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു. അദ്ദേഹം മഹാവിഷ്ണു തന്നെയാണ്. അതാണ് ഇത്ര ഊർജം, എല്ലാം ചെയ്യാനുള്ള ഊർജം, ആർജവം വേണമല്ലോ. മറ്റുള്ള നമ്മുടെ കേരള അല്ലെ നമ്മുടെ കേലങ്കയിലെ മുഖ്യനൊന്നും ഊർജം എന്ന് പറഞ്ഞൊരു സാധനമില്ല. വേണ്ടാത്ത കാര്യത്തിനുള്ള ഊർജങ്ങൾ മാത്രമേ ഉള്ളൂ. പതിനൊന്നാമത്തേത് നമ്മുടെ ടീലങ്ക. ടീലങ്ക എന്ന് പറഞ്ഞാൽ തമിഴ്നാടാണ്. അതും ഒരു അസുരരാജ്യമാണ്, സനാതന വിരുദ്ധ രാജ്യമാണ്. അവിടെയുള്ള രാജാവും രാജാവിന്റെ പുത്രനും രണ്ടുപേരും ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും പുനർജന്മങ്ങളാണ്. ഇവർ സനാതന വിരോധികളാണ്, ഭാരത വിരോ